മൂല്യങ്ങളെ അറിഞ്ഞാൽ അതവർ ജീവിതത്തിൽ പകർത്തിയാൽ അവർക്കൊരു നല്ല മനുഷ്യനാകാൻ സാധിക്കും. ആ ഏറ്റവും വഴിതെറ്റുവാൻ എളുപ്പമായ ഒരു പ്രായമാണ് യുവത്വം. അപ്പോൾ ആ പ്രായത്തിൽ ആധ്യാത്മിക മൂല്യങ്ങളെപ്പറ്റി അറിഞ്ഞാൽ അവർക്കൊരു നല്ല മനുഷ്യനായിട്ട് ജീവിക്കാൻ പറ്റും. ജീവിതത്തിൽ അവർക്ക് ഉയർച്ച പ്രാപിക്കാനും സ്നേഹവും സാഹോദര്യവും നാട്ടിൽ വളർത്തുവാനും നാടിനോടുള്ള സ്നേഹം വർദ്ധിക്കാനും വർദ്ധിപ്പിക്കാനും അവർക്ക് കഴിയും. സ്വന്തം കാലിൽ നിന്ന് അവർക്ക് നല്ല മനുഷ്യനായി തീരുവാൻ സാധിക്കും. അതിനുള്ള പ്രയത്നമാണ് ഉദ്ദേശിക്കുന്നത്.